ഒരു 60-70 കൂട്ടമുള്ള മാന വരിക. വീട്ടിലൊരു നട്ടുണ്ടാക്കിയ ഒരു കാന്താരി മുളക് തിന്നാൻ പറ്റാത്ത ഗതിയിലപ്പം ഞങ്ങളൊക്കെ ജീവിക്കുന്നത് ഇവിടെ.
എന്ന് പറഞ്ഞാൽ പ്രശ്നം മാത്രമേ ഉള്ളൂ. സാധനം നട്ടുണ്ടാക്കി എടുത്ത് തിന്നാൻ പറ്റില്ല നീ.
തിന്നാൻ പറ്റിയല്ല. നമസ്കാരമുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടു. അതായത് ഫോറസ്റ്റിൻ്റെ നിരവധി വർക്കുകൾ, അതായത് പാറ കൊണ്ടുണ്ട കെട്ടുകൾ കണ്ടു. അതുപോലെ തന്നെ പലതരത്തിലുള്ള മതിലുകൾ കണ്ടു. അതിൻ്റെ മണ്ടയ്ക്ക് ഫെൻസുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് ഫെൻസുകൾ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ പുതിയ തരത്തിലുള്ള നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുതിയൊരു തരത്തിലുള്ള ഒരു കെട്ടാണ് കാണിക്കാൻ പോകുന്നത്. അത് റെയിൽ ഫെൻസ് എന്ന് പറയും. ആ സംഭവത്തിന് ഏകദേശം 1 കിലോമീറ്ററിന് 1.5 കോടി രൂപയാണ്. ഏകദേശം 10 കിലോമീറ്ററിന് 15 കോടി രൂപയാണ്. പക്ഷേ ആ സംഭവത്തിന് വേണ്ടി നമ്മൾ ഫോറസ്റ്റിൻ്റെ വിജിലൻസിൽ പരാതി കൊടുത്തു. ഞാൻ അന്ന് പറഞ്ഞ പോലെ തേങ്ങാക്കൊല വീണ്ടും ഞാൻ പറയേണ്ട അവസ്ഥ വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴേ വളരെ സങ്കടമുണ്ട്. അപ്പോൾ ആ പുതിയ നൂതന സാങ്കേതിക വിദ്യ, ചേച്ചി, സാങ്കേതിക വിദ്യയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ വീണ്ടും സാറന്മാർ ഇതുപോലെ ഒരുപാട് വകുപ്പുകളുണ്ട് കേട്ടോ. തന്നെ കണ്ടില്ലേ, അതൊക്കെ എന്ത് ക്ലിയറായിട്ടാണ് കാണുന്നത് അല്ലേ. ഇത് 1 കിലോമീറ്ററിന് 1.5 കോടി, 15 കിലോമീറ്റർ 10 കിലോമീറ്റർ വരുമ്പോൾ 15 കോടി.
ഒരു 1.5 കോടി രൂപ, 15 രൂപ.
അച്ഛാ, കഴിഞ്ഞ ഒന്ന് പറഞ്ഞേ.
ഞാനതിൻ്റെ സംഭവം പറഞ്ഞുതരാം. ഇതിനെപ്പറ്റി വളരെ നാളായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു ഞങ്ങൾ. ആദ്യം തന്നെ നമ്മൾ ആ ഫെൻസ് കാണുകയാണെങ്കിൽ നമ്മൾ ഫെൻസിൽ നിന്ന് കാണുന്നത് ഈ ഫെൻസ് ആകെ പ്രതിരോധിക്കുന്നത് ആനയെ മാത്രമാണ്.
ആനയെ മാത്രമാണ്
അതായത് കടുവയ്ക്ക് ഇതൊരു പ്രതിരോധമല്ല, ഇത് കാട്ടാടിന് ഒരു പ്രതിരോധമല്ല, പിന്നെ അതുപോലെ തന്നെ മാനിന് ഇതൊരു പ്രതിരോധമല്ല, പന്നിക്ക് ഇതിനൊരു പ്രതിരോധമല്ല, കുരങ്ങിന് ഇതൊരു പ്രതിരോധമല്ല.
അല്ല, ആ ആ അല്ല,
വെറും ആനയെ മാത്രം പ്രതിരോധിക്കുന്ന ഒന്നാണ് ഇത്.
ടാർഗറ്റ് ഒന്നാണിത്.
ഇനി ഇത് തന്നെയല്ല, ഇതിൻ്റെ ഒരു സ്ട്രക്ചറൽ അനാലിസിസും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സിവിൽ അനാലിസിസും ഞാൻ ചെയ്ത്, മെക്കാനിക്കലും അതുപോലെ തന്നെ സിവിൽ അനാലിസിസും ഞാൻ ഇതിൻ്റെ പുറത്ത് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ഹാ ഹാ ഹാ
ഇതിന് ഒരുപാട് ഡിസൈൻ ഫ്ലോസ് ഉണ്ട്.
ആ
ആ ഫ്ലോസ് എന്താണെന്ന് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യാം. വീഡിയോ അങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഞാനത് പോയിന്റ് ഔട്ട് ചെയ്യാം. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡിൽ നമ്മൾ കാണുകയാണെങ്കിൽ ചില കമ്പികൾ സൈഡിലോട്ട് ഇട്ടിരിക്കുന്നത് കാണാം.
കാണാം.
അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ആന ഇതിനെ വന്ന് തള്ളുമ്പോൾ ആ തള്ളൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
ആ കാണാൻ പറ്റും.
പക്ഷെ എന്നാൽ അതേസമയം ഇത് അടുപ്പിച്ചടുപ്പിച്ചല്ല ഇട്ടിരിക്കുന്നത്, ഒരുപാട് ദൂരെയാണ് ഇത് ഇട്ടിരിക്കുന്നത്, ഒരുപാട് ഗ്യാപ്പുണ്ട്.
ഓ ഹോ ഹോ, ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അപ്പം അതുകൊണ്ട് തന്നെ ആന ഇതിൻ്റെ ഇടയ്ക്ക് വരികയാണെങ്കിൽ, ആന ഇതിനെ തള്ളിയിടാനുള്ള ചാൻസ് ഉണ്ട്, എസ്പെഷ്യലി ചെറിയൊരു ചതുപ്പ് നിലത്തിൽ.
അണ്ട അതാണ്ട്. ആ ഓക്കെ,
അങ്ങനെ പല സ്ഥലത്തും ആന പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുള്ളതാണ്.
അതുപോലത്തെ കമ്പിയുടെ കാര്യമാണ് പറഞ്ഞല്ലേ.
ഈ സൈഡിലേക്കുള്ള കമ്പി, അത് തന്നെ ചാരുന്ന കമ്പനി ഇല്ല, വെച്ചിട്ടില്ല, വളരെ ചുരുക്കമായിട്ടേ വെച്ചിട്ടുള്ളൂ.
ആ ഒരു ചാര് കൊടുക്കുന്നത് അല്ലേ? അതുപോലെ കമ്പി എല്ലായിടത്തും വെച്ചിട്ടില്ല, ചുരുക്കമായിട്ടേ വെച്ചിട്ടുള്ളൂ.
അതാണൊരു പ്രശ്നം.
ഓക്കെ, ആ
ഇതിനെപ്പറ്റി ഞാൻ വിവരാവകാശം വെച്ചിട്ട്, ഞങ്ങൾ വിവരാവകാശം വെച്ചതിന് ശേഷം ഇവരോട് ചോദിച്ചു ഇതിൻ്റെ ഡിസൈൻ ആരാണ് ചെയ്തത്.
ഓക്കെ, ആ ആ
കാരണം 1.5 15 കോടി രൂപയുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സിവിൽ മെക്കാനിക്കൽ പ്രോജക്റ്റാണിത്. അതിൻ്റെ ഡിസൈൻ ആരാണ് ചെയ്തപ്പോൾ ഡിസൈൻ ചെയ്തിട്ടേ ഇല്ല.
ആ ഹാ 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 ഇല്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടുകളിലൊക്കെ അതായത് നമ്മുടെ ഞങ്ങളുടെ അതായത് മലയോര മേഖലയിലൊക്കെ ഈ ഇലക്ട്രിക് ഫെൻസ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KSEBയുടെ കയ്യിൽ നിന്ന് ഇവർ നമ്മുടെ അതായത് അവർ അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂന്നുണ്ട്.
ഡിസൈൻ ചെയ്തിട്ടില്ല.
ഏറെ അത് ഒരു റൂളാണ്. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ ഇത്. അതുപോലെ തന്നെ ഇവിടെയും ഇതിന് റൂളുണ്ട്.
ഇത് ഇത്ര കോംപ്ലക്സ് അല്ല. 15 കോടിയുടെ ഡിസൈൻ ആകുമ്പോൾ നമ്മൾ ഒരു കോടിയുടെ ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ നമ്മൾ അതിന് സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്യും. അതുപോലെ തന്നെ മെക്കാനിക്കലി ഒരു എക്യുപ്മെന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ ഡിസൈൻ ചെയ്യും. ഇത് യാതൊന്നും ചെയ്തിട്ടില്ല കൃത്യമായിട്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതോ വർക്ക്ഷോപ്പിൽ പണിഞ്ഞ സാറാന്ന് തോന്നുന്നു, എഞ്ചിനീയറായിട്ട് വന്ന, റേഞ്ച് ഓഫീസറായിട്ട് വന്ന.
അതെ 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 അതെ. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ കമ്പി നോക്കുക.
ആ
അതിൻ്റെ കമ്പി എന്ന് പറയുന്നത് ആ മരച്ചില്ല, ഒരു മരച്ചില്ല ആ കമ്പിയിലോട്ട് വീഴുകയാണെങ്കിൽ ആ ഉണ്ടാവുന്ന ഫോഴ്സ് വളരെ കൂടുതൽ ഫോഴ്സാണ്.
ആ
നമ്മൾ പഠിച്ചതിൻ്റെ force is to mass into acceleration.
Okay.
വളരെ പെട്ടെന്ന് മരച്ചില്ല തട്ടുന്നതുകൊണ്ട് തന്നെ വളരെയധികം ഫോഴ്സാണ് ഉണ്ടാവുന്നത്. ആ ഫോഴ്സും കൊണ്ട് അത് തട്ടി താഴത്തോട്ട് പോകും.
തട്ടി താഴ്ത്തു പോകും.
പിന്നെ അതിൻ്റെ ഈ ഒരു ഫാസ്റ്റനറിൻ്റെ പ്രിൻസിപ്പിൾ, മെക്കാനിക്കൽ ഫാസ്റ്റനറിൻ്റെ പ്രിൻസിപ്പിളും കൂടെ കൂടി അതിലുണ്ട്.
ആ ആ
രണ്ട് ബോൾട്ടിലാണ് നിർത്തിയിരിക്കുന്നത്.
ആ
ബോൾട്ട് എക്സാക്ട്ലി വളരെ കൃത്യമായിട്ട് ഹോളും ബോൾട്ടും ചെയ്തിട്ടില്ല എങ്കിൽ അവിടെ ആ ബോൾട്ട് പോവും. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഈ ബോൾട്ട് പോയ സ്ഥിതി തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഫോട്ടോസ് ഷെയർ ചെയ്യാം.
ആ ഹാ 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 ആ
പല സ്ഥലത്തും ഇത് ഈ കമ്പി പോയിട്ട് മെയിൻ്റനൻസ് ചെയ്യാണ്ട് നൂൽക്കമ്പി ഇട്ടാണ് ഈ റെയിൽ ഫെൻസ് കെട്ടിയിട്ടുള്ളത്.
ആ
നമ്മൾ കാണുന്ന സ്ഥലത്ത് മിക്കവാറും റെയിൽ ഫെൻസ് ഓക്കെയാണ്. പക്ഷെ നമ്മൾ കാണാത്ത പല സ്ഥലത്തും നൂൽക്കമ്പി ഇട്ടും കൂടിയാണ് റെയിൽ ഫെൻസ്.
ഓക്കെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞ അച്ചായൻ പറഞ്ഞു വരുന്നത് ഇത് ഈ 15 കോടി ഉണ്ടാക്കി വെച്ചിട്ട് ഇതിന് യാതൊരു രീതിയിലുള്ള മെയിൻ്റനൻസ് ചെയ്യുന്നില്ല, ഏതെ ഇതൊരു കെയർ ചെയ്യുന്നില്ല, പിന്നെ ഇതിൻ്റെ സ്ട്രക്ചർ ശരിയല്ല എന്നാണ്.
ചെയ്യുന്നില്ല, ഒരു മെയിൻ്റനൻസും ചെയ്യുന്നില്ല. അതെ,
അപ്പോൾ ഇതിനെതിരെ പരാതിയോ അങ്ങനെ വിവരാവകാശം ആ ആ
പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി ഈ കാര്യം കാണിച്ചും ജനറൽ പ്രശ്നമാണെന്നും കാണിച്ചും ഞാൻ വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ
വിജിലൻസിലല്ല, ഞാനത് എനിക്ക് വന്ന് മുഖ്യമന്ത്രിയുടെ പരാതി സെല്ലിലേക്കാണ് കൊടുത്തിട്ടുള്ളത്.
ആ
അവർ കള്ളന് കഞ്ഞി വെച്ച് എന്ന പോലെ ഫോറസ്റ്റ് വിജിലൻസിനെ ഏൽപ്പിച്ചു.
ആ
ഫോറസ്റ്റ് വിജിലൻസിൽ ഞാൻ പോയി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, പല സ്ഥലത്തും നൂൽക്കമ്പിയിട്ടാണ് കെട്ടിയിട്ടിരിക്കുന്നതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വിജിലൻസിനെ വിളിച്ചപ്പോൾ വിജിലൻസ് പറഞ്ഞത് നിങ്ങളുടെ പരാതിയെല്ലാം ഞാൻ അംഗീകരിച്ചു.
ആ
അത് അങ്ങനെയായിട്ട് ഏതാണ്ട് ഒരു വർഷമായി, ഒരു നടപടി ഇതുവരെ ആയിട്ടില്ല.
ആ ആയിട്ടില്ല. ആ
ഇനി ഇടയ്ക്കിടയ്ക്ക് ആന ഇതിൽ നിന്ന് ഇറങ്ങുന്നു. ഈ റെയിൽ ഫെൻസ് ബ്രീച്ച് ചെയ്തിട്ടാണ് സുൽത്താൻ ബത്തേരി പട്ടണത്തിൽ ഒരു ആന PM2 എന്ന് പറയുന്ന ആന ഈ റെയിൽ ഫെൻസ് ബ്രീച്ച് ചെയ്തിട്ടാണ് എത്തിയിട്ടുള്ളത്. തന്നെയല്ല, ഈ റെയിൽ ഫെൻസ് വന്നതോടുകൂടി നമ്മൾ ഈ നിൽക്കുന്ന പ്രദേശത്തെല്ലാം ഒരു വന്യമൃഗ ആനയുടെ ശല്യത്തിന് ഒരു കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും കൃഷി വന്നു.
ആ
എന്നാൽ അതേസമയം ഈ ഫെൻസ് പല സ്ഥലത്തും ബ്രീച്ച് ആയതോടുകൂടി ഇവിടെ ജനങ്ങൾ പിന്നെയും ഒരു ദുരിതാവസ്ഥയിലാണ് നിൽക്കുന്നത്.
ദുരിതാശ്വാസത്തിലാണ്.
അതാണ് റെയിൽ ഫെൻസിൻ്റെ പ്രശ്നം.
ആന വരുമെന്ന് PM2 ആന ചവിട്ടിപ്പൊളിച്ചാ വന്നതെന്ന്, ആന വരുന്നു എന്ന് കഥ പറയുമായിരുന്നേ.
ആ
ആ എല്ലാം പറയാറുണ്ടോ?
ഇവിടെ എന്തൊക്കെ വരും? മാനിറങ്ങും അല്ലേ?
മാനിനെ കൊണ്ടാ ഭയങ്കര ശല്യം.
മാനിനെ കൊണ്ട്
ഭയങ്കര ശല്യം മാനിനെ കൊണ്ട്. ആ കാട്ടാട്,
കാട്ടാടങ്ങനെ ചാടിക്കില്ല, എന്നാലും ഉണ്ട്,
വരെയല്ലേ?
പന്നി.
മാൻ വന്നിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും?
പന്നിയും വരും.
മാൻ വന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്?
ചേന, വാഴക്കൊല, വാഴ ഇതൊക്കെ തിന്നും, കപ്പ.
ആഹാ, ഓ, നമ്മൾ അതും കഴിക്കണോ? ശരിയാന്നല്ലോ പറഞ്ഞ പോലെ.
ആ.
ഓ, അതൊരു പോയിന്റ് ആണല്ലേ. അപ്പം ചുരുക്കം പറഞ്ഞാൽ കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലിറങ്ങി എല്ലാം. അപ്പം
കടുവയും ഇറങ്ങും.
ആ, കടുവ ഇറങ്ങും.
ഇപ്പോൾ കടുവ ഇറങ്ങി ഒരാളെ പിടിച്ചു.
ആ.
ഒന്നോ രണ്ടുപേരെ അല്ലേ? രണ്ടുപേരെ പിടിച്ചിരിക്കുകയാണ്.
രണ്ടുപേരെ.
അപ്പം എന്തായാലും ചേട്ടൻ്റെ വീട് അടുത്താണോ? എങ്ങോട്ട് പോവാ? പാല് വാങ്ങിക്കാൻ പോവാണോ?
ആ, ഇവിടെ ആ, പാല് വാങ്ങാൻ. ആ.
കടുവയൊക്കെ ഉണ്ട്, സൂക്ഷിക്കണം.
ആ, കടുവയുണ്ട്. അല്ല, അങ്ങനെ കടുവയില്ല, എന്നാലും കടുവയുണ്ട്.
ആ, കടുവയുണ്ട്. അല്ല, സാർമാർ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ പിന്നെ കടുവ അല്ല, ഇനിയിപ്പോൾ ദിനോസർ ഇറങ്ങിയെന്ന് പറഞ്ഞാലും പേടിക്കണം. അതെ.
ഇപ്പം നമ്മൾ കണ്ടോ, അത് സ്കൂൾ ബസ്സാണ് പോകുന്നത്.
ആ ആ ഹാ ഹാ ഹാ
അത് നിരവധി സ്കൂൾ കുട്ടികൾ താമസിക്കുന്നതാണ് ഇവിടെയാണ്.
ആ,
ഇപ്പം അങ്ങനത്തെ ഫെൻസ് ഉണ്ടാക്കി വെച്ച് ഒരു കടുവ ഇറങ്ങി വന്ന് ഈ കുട്ടികളുടെ ജീവിതത്തിന് ഒരു ഇതാക്കി കഴിഞ്ഞാൽ നെറ്റും കൊണ്ട് അടിക്കുകയാണെങ്കിൽ.
ഇത് കുറേ നെറ്റൂടി അങ്ങ് അടിക്കുകയാണെങ്കിൽ.
അതൊരു പോയിന്റാണ്.
ആ,
ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്.
പക്ഷെ എന്താണെന്നറിയോ, അതിനൊരു കാരണമുണ്ട്.
ആ ആ ആ ആ
ഈ റെയിൽ നമ്മൾ കൽമതിൽ കണ്ടല്ലോ, കൽമതിൽ വഴി ഈ സാധനങ്ങളൊന്നും കയറിപ്പോയില്ല.
ആ
നല്ലൊരു ശക്തിയായ കൽമതിൽ ഉണ്ടെങ്കിൽ 10 വർഷം നിൽക്കും. ഇതുവഴി ഒരു സാധനം കയറിപ്പോയില്ല. എന്തുകൊണ്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്, ഇങ്ങനെ സാധനം ഇട്ടിരിക്കുന്നത്? ഇങ്ങനെ സാധനം ഇട്ടിരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞാണ്. ഇങ്ങനെ സാധനം എഴുതിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ആടിനും അത് ആട്ടാടിനും മാനിനും കാട്ടുപന്നിക്കും കടുവയ്ക്കെല്ലാം ഈസി ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സാധനം ഇട്ടിരിക്കുന്നത് കൽമതിൽ പണിയാതെ.
കൽവതയോ ഉദ്ദേശമാണ്.
ഉദ്ദേശം തന്നെ അതാണ്. മൃഗങ്ങളെല്ലാം നമ്മുടെ കൃഷിഭൂമിയിൽ വന്ന്
ആ റോഡ് ഇൻ്റർലോക്ക് ഇടുമല്ലോ, ചിലയിടത്തൊക്കെ ഇൻ്റർലോക്ക് ഇട്ട് ഇഴജന്തുക്കൾക്കൊക്കെ ഇഴഞ്ഞു പോകാനുള്ള സെറ്റപ്പ് ചെയ്യുമല്ലോ എന്ന് പറഞ്ഞല്ലോ അല്ലേ?
ആ ആ അതെ അതെ തന്നെ, അതാണ് പരിപാടി.
അപ്പോൾ ഇതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ
ഈ കാട്ടാടിനെ കൊണ്ട് ശല്യമുണ്ട്. പക്ഷേ ഒത്തിരി ഇല്ലാത്തത് കൊണ്ടൊക്കെ കയറാറില്ലാത്തത് കൊണ്ടാണ് ശല്യം കുറവ്.
ശരി, ചേട്ടൻ്റെ പേരെങ്ങനാ?
എൻ്റെ പേര് സുകുമാരൻ.
ചുരുക്കം പറഞ്ഞാൽ ഇവിടുത്തെ താമസം വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഫോറസ്റ്റുകാരെങ്ങനെയുണ്ട്? കൈക്കൂലി വാങ്ങിക്കുമോ?
ഫോറസ്റ്റുകാർ കൈക്കൂലി എങ്ങനെ വാങ്ങുമെന്നറിയില്ല.
അറിയില്ല.
പക്ഷെ ഫോറസ്റ്റുകാർ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
ഓ, ആ,
നമുക്കിപ്പോൾ ഫോറസ്റ്റുകാരുമായിട്ട് വലിയ ടച്ചില്ല.
ടച്ചില്ല.
വയനാട്ടിലെ ജനങ്ങളും മൃഗങ്ങളുമായിട്ട് വളരെ താതാത്മ്യം, ഭയങ്കര
ആ, നിങ്ങൾ ഭയങ്കര സന്തോഷം. അതായത് മനുഷ്യാവകാശ കമ്മീഷന് അതിൻ്റെ പേപ്പർ ഒന്ന് കാണിക്കാവോ? മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിരിക്കുന്ന പേപ്പറിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഫോറസ്റ്റുകാർ ഇവിടുത്തെ ജനങ്ങൾക്കും മൃഗങ്ങൾക്കും യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളില്ല എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തിരിക്കുന്നത്.
പ്രശ്നമെന്ന് പറഞ്ഞാൽ പ്രശ്നം മാത്രമേ ഉള്ളൂ. സാധനം നട്ടുണ്ടാക്കി എടുത്ത് തിന്നാൻ പറ്റില്ല നീ.
തിന്നാൻ പറ്റുകയില്ല.
ആന കളഞ്ഞിട്ട് വരുന്നുണ്ട്. അതാണ്.
ഉണ്ട്. അല്ല, ഇപ്പോൾ അല്ല, ഞങ്ങളിപ്പോൾ ഒരു നിയമം വായിച്ചേ.
ആ, ഇവിടെ ഈ സാധനം ഉള്ളതുകൊണ്ട് ആന കിടക്കുന്നില്ല.
അപ്പോൾ ഇദ്ദേഹം തന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: ഇവിടെ ഇവിടുത്തെ മനുഷ്യർക്കും ഇവിടുത്തെ അതായത് വരുന്ന വന്യമൃഗങ്ങൾക്കും യാതൊരു വിഷയമില്ല എന്ന്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ലെന്ന്.
ഞങ്ങൾക്ക് ഈ കൃഷി ചെയ്യുന്നതുകൊണ്ട് വിഷയമുണ്ട്.
ചേട്ടനോട് ചോദിച്ചായിരുന്നോ? അല്ല, ചേട്ടനോട് ചോദിച്ചോ ഇങ്ങനെ വല്ലതും വിഷയം ഉണ്ടോ എന്ന് ആരെങ്കിലും വന്ന് ചോദിച്ചോ? ഫോറസ്റ്റുകാർ വല്ലതും വന്ന് ചോദിച്ചോ?
ഇല്ല, ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം കടുവ പ്രശ്നമില്ലെങ്കിൽ പിന്നെ കടുവ വന്ന് എങ്ങനെയാ ഇപ്പൊ ചെക്കനെ ഇതിങ്ങനെ കൊന്നത്?
ആ, കൊന്നത്. ആ, അതൊരു ചോദ്യമാണ്. അപ്പോൾ ജനങ്ങൾ ചോദിക്കാൻ നമ്മൾ അതെ, ജനങ്ങൾ നമ്മൾ പോലും അറിയാറ്. ഇപ്പം തന്നെ ഒരാളുടെ ഒപ്പ് കള്ളയൊപ്പിട്ടിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
എന്താ ചെയ്യുക?
ഇതിനൊന്നും സംഭവിക്കാതെ ഞങ്ങൾക്ക് ജീവിക്കണം ഇവിടെ.
അന്നു അന്നു
മനുഷ്യർക്കൊന്നും സംഭവിക്കാത്ത രീതിയിൽ.
അവർ മൃഗങ്ങളെ സംരക്ഷിക്കാൻ.
മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും ജീവിക്കണ്ടേ? മൃഗങ്ങളെ വളർത്തുന്ന മൃഗങ്ങളെ കൊണ്ട് പശുവിനെയൊക്കെ വളർത്തി ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്.
ജീവിക്കുന്നുണ്ട്.
ആ
പല സ്ഥലത്തും പശുവിനെ ആൾക്കാർ ഉപേക്ഷിക്കല്ലേ കടുവ വരുന്നോണ്ട്.
ആ അതെ.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ തദൈവ അല്ലേ? ഇതിൽ കൂടുതൽ ആ ചാനലുകാരാണ്, അതാണ് ചാനലുകാരാണ്.
നിങ്ങൾ ചാനലുകാരാ? ആ,
ആ അപ്പോൾ ഇത് എന്ത് ചേച്ചി, എന്നാ ചേച്ചി
പറഞ്ഞ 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 ചേച്ചി പറയുന്ന നോക്കെ.
വൈകുന്നേരമായാലും റോഡിൽ കൂടി പോലും പോകാൻ പറ്റൂല.
വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ
എന്നെ ഈ റോഡിൽ കൂടി പോലും മനുഷ്യൻ, കാരണം ഈ കടുവയല്ലേ.
ആ ഹാ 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 ഹാ
അതിപ്പോ ഒന്നല്ല എത്ര ഉണ്ട് നമുക്കറിയില്ലല്ലോ.
അറിയില്ല.
ആ, ആദ്യം ഇവിടെ വയനാട്ടിൽ 50 ഉള്ളൂ സർവേയിൽ എന്ന് പറയും.
ആ ഹാ ഹാ ഹാ
ഇപ്പൊ 160 മറ്റായി എന്നൊക്കെയല്ലേ പറയുന്നത്.
154 അല്ലേ
154, അത് കുറച്ച് വർഷം മുമ്പ്.
മുമ്പ്? ആ 184 കടുവയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഭയങ്കര രസകരമായ കാഴ്ചകളാണ്. ആ ചേട്ടാ നമസ്കാരമുണ്ട്. ഇവിടുത്തെ കടുവയുടെ കാര്യമൊക്കെ പറയുകയായിരുന്നേ, എങ്ങനെയുണ്ട്?
കടുവേൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ കടുവേൻ്റെ ഒരു റൂട്ട് പിന്നെ റൂട്ട് തന്നെ പറയാം.
ആ
തൊട്ടപ്പുറത്താണ് നമ്മളെ മധ്യപ്രദേശ് ഗവൺമെൻറ്റിൻ്റെ
ആ
ബീനാച്ചി എസ്റ്റേറ്റ്.
മീനാച്ചി എസ്റ്റേറ്റ്.
ആ
ഇതിൽ സ്ഥിരമായിട്ട് ഇത് യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ വനവകുപ്പ് വരുമ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ കാൽപ്പാടും കാര്യങ്ങളൊക്കെ കാണുള്ളൂ.
അല്ല, ബീനാച്ചി എസ്റ്റേറ്റ് ഫോറസ്റ്റ് ആണോ? അല്ലല്ലോ, എസ്റ്റേറ്റ് മേഖലയാണ്.
അല്ല, അതൊരു എസ്റ്റേറ്റ് മേഖലയാണ്. ആ എസ്റ്റേറ്റ് മേഖലയിലാണ് ഇത്.
എല്ലാവരും ഫോറസ്റ്റ് പോലെ തന്നെ.
വർഷങ്ങൾക്ക് മുന്നേ അവിടെ കരിമ്പുലി വരെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ
അതൊക്കെ നമ്മളൊക്കെ ചെറുപ്പകാലങ്ങളിൽ. പക്ഷേ ഇത് ഇവിടുന്ന് ഇതിന് മുന്നേ പിന്നെ ഇത് കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്യലും സാധാരണ ഇതൊക്കെ സംഭവിക്കാറുണ്ട്.
അല്ല, ഇപ്പോൾ ഈ ഫെൻസ് ഇട്ട സമയത്ത് ഇവരൊരു നെറ്റോ കാര്യങ്ങളോ ഇട്ടത്
ഇത് നെറ്റും കാര്യങ്ങളുണ്ട്. ഇത് കുറച്ച് ഇത് ശരിക്കും ഇതിൻ്റെ പിന്നെ കോടികൾ ചിലവാക്കിയിട്ട് ഇതിൻ്റെ പരിപാടി
ഒരു കിലോമീറ്ററിന് 1.5 കോടി രൂപ, 10 കിലോമീറ്റർ ആകുമ്പോൾ 15 കോടി രൂപ മുടക്കിയാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ഇപ്പോൾ അത് അതായത് ഇപ്പോൾ അത് നശിച്ചു പോകുന്ന അവസ്ഥയിലാണ് ഇരിക്കുന്നത്
നശിച്ചു പോകുന്ന അവസ്ഥയിലെന്ന് പറഞ്ഞാൽ ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ വശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നെറ്റ് ചെയ്യാന്നൊക്കെയാണ് ഇതിൻ്റെ ആദ്യത്തെ ഫുൾ ഫോമൊക്കെ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞ്.
പക്ഷേ ഇതൊന്നും യാഥാർത്ഥ്യമില്ല. അതിന് കുറച്ച് പരിസ്ഥിതിക്കാരൊക്കെ എന്താ ഇടപെട്ടിട്ട് മറ്റുള്ള എന്തൊക്കെയോ ഒരു സംഭവമൊക്കെ പറഞ്ഞിട്ടാണ് ആ സംഗതിയിൽ വന്നില്ല.
ആണാണ്.
ഇപ്പം ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ മുൻകാലങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഞങ്ങളെ കാരണവന്മാരൊക്കെ എന്നുള്ള കാലഘട്ടത്തിൽ ഏതാണെന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും നട്ടുണ്ടാക്കുന്ന, ഇപ്പം ഞങ്ങൾക്കൊരു കാന്താരി മുളക് പോലും നട്ടുണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്.
അതെന്താണ്?
മാന്, കാട്ടാട്, പന്നി, പന്നീൻ്റെ കുറച്ച് ഇത് വന്നു, ഈ കടുവേൻ്റെ ഇതുണ്ട്.
ആ ആ ആ
ഇപ്പം ഈ കാട്ടിലെ മൃഗങ്ങൾ കംപ്ലീറ്റ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഇത് വരുന്നതനുസരിച്ച് ഈ മറ്റുള്ള മൃഗങ്ങൾ ഇര തേടിയിട്ട് വെളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹോ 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 ഹോ
അതാണ് ഇതിൻ്റെ യഥാർത്ഥ ഇത്. അപ്പോൾ ഇതിപ്പോൾ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന സംഗതി പറഞ്ഞാൽ അവർ മറ്റുള്ള ജില്ലകളിലൊക്കെ ആയിരിക്കും.
ആ
അപ്പോൾ അവരൊക്കെ വരുമ്പോൾ അവർ നിയമവശത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അവസ്ഥകൾ പറഞ്ഞാൽ ഒരു കപ്ലങ്ങ, അങ്ങനെയുള്ളൊരു പച്ചക്കറികൾ, ഒരു സാധനം മലയണ്ണാൻ, അങ്ങനെ എല്ലാ വക മൃഗങ്ങളും ഇപ്പം നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ആ ആ ആ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ അവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വീണ്ടും ആ
വീണ്ടും എന്നല്ല, ഇതിനിപ്പോൾ സംഭവിക്കാൻ പോകണമെന്നല്ല. ഈ കടുവ കുറേ കാലങ്ങളായി. ഇപ്പം ഞാൻ മുടക്കൊല്ലി സ്വദേശീൻ്റെ അവിടെ തന്നെ എൻ്റെ വൈഫ് അവിടെയായിരുന്നു. അവിടെ ആ പരിസരത്താണ് ഇപ്പോൾ ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവിടെ ഇതിന് മുന്നേ എൻ്റെ അമ്മായിയമ്മയൊക്കെ ജീവൻ അത്ര രീതിയിൽ രക്ഷപ്പെട്ട ആളുകളാണ്. ഞങ്ങളെ വീട്ടിൽ അതേപോലെ പന്നിക്കൂട്ടിൽ വന്നിട്ട് പന്നിനെ പിടിക്കപ്പെട്ടു. ആ കടുവ കണ്ടമാനം വർഷങ്ങളായി അവിടെ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്.
ആ ഹാ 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 അല്ല, ഇപ്പോഴും കടുവയെ കൊല്ലാൻ വേണ്ടിയുള്ളൊരു ഇത് പറഞ്ഞിട്ടില്ല.
അപ്പോൾ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, അത് ആവശ്യപ്പെടുന്നുണ്ട്.
ആ
അത് ഇവർ ചെയ്യുമോ? ചെയ്യൂല, ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
അപ്പം മനുഷ്യന് വിലയില്ല.
മനുഷ്യന് വിലയില്ല,
വിലയില്ല. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ നട റോഡിലോട്ട് ഇറങ്ങുകയല്ലേ വേണ്ടേ?
നടു റോട്ടിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് എന്ത് കാര്യം, ആരോട് പറയാനേ?
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം.
അതാണ് പ്രശ്നം. എല്ലാവരും ഇറങ്ങില്ല ഇറങ്ങില്ല എന്ന് വിചാരിച്ചിരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം.
അതാണ് വിഷയം, നമ്മുടെ പ്രശ്നം. അതാണ് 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 ശരിക്കും പറഞ്ഞാൽ.
അതാണ് പ്രശ്നം. അപ്പോൾ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഗതി ഇങ്ങനെയാണ്. ഇവിടെ ഞങ്ങളൊരു ഫെൻസിങ്ങോ വെറും മണ്ണെണ്ണ വിളക്കിൽ ജീവിച്ച ആളുകളാണ് ഞങ്ങളൊക്കെ. ദാ ഇവിടെ ഈ കുട്ടിക്കാലം മുതൽ ഈ കണ്ട ഈ റോഡും ഒക്കെ ഇതൊക്കെ ഞങ്ങൾ വികസനത്തിൽ ഭാഗമാണ്.
ആണോ ആണ്
അന്ന് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഈ കുരങ്ങ് എന്ന് പറഞ്ഞാൽ കുരങ്ങ് ആ റോട്ട് അവിടെ നിൽക്കുന്ന ഇങ്ങോട്ട് ഇറങ്ങൂലായിരുന്നു.
ഇറങ്ങുമില്ലായിരുന്നു.
ഇപ്പം കാലഘട്ടം ഇങ്ങനെ പെരുകി അത്രേ അവസ്ഥയിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നു? ഇനി സംഭവിക്കാൻ പോണതും ഇങ്ങനെ തന്നെയാണ്.
ആ
ഇപ്പം ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനേൻ്റെ നമുക്ക് ഈ ഒരു ചുറ്റുവട്ടം മാത്രമേ ഉള്ളൂ. മറ്റുള്ള മേഖലയിലൊക്കെ കംപ്ലീറ്റ് ആനേൻ്റെ ഭയങ്കര ശല്യമായിട്ട് ഇതാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനത്തിന് നമുക്ക് ആനേൻ്റെ മുന്നിൽ നിന്നൊക്കെ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാം. അല്ലാതെ ആ സാധനം അത്ര വലിയ സാധനമാണ്, നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം? ഈ ഒരു സാധനത്തിൻ്റെ സംഭവം വലിയൊരു സംഭവം തന്നെയാണ്.
കടുവ കടുവ
അപ്പോൾ ഇത് സംഗതി പറഞ്ഞാൽ ഈ കടുവ എന്ന് പറഞ്ഞ സാധനം ഇത് ഇത്ര കിലോമീറ്റർ വരെ പിന്നെ സഞ്ചരിക്കുന്നൊരു സാധനങ്ങളാണ്.
100 കിലോമീറ്ററോ അല്ല, ഇവിടെ ഇപ്പം 100 ചില്ലുവാനം അല്ലേ, 154 കടുവയാണ്.
154 കടുവകളാണ് ഉള്ളത്.
വയനാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും വലിയ ഭാഗം പറയുകയാണെങ്കിൽ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തൊട്ടപ്പുറത്ത് ഈ ഒരു എന്താ പറയുന്നത് കൈവട്ടമൂല ഈ ഒരു ലൊക്കേഷനിൽ ഈ ഒരു സംഗതിയിലാണ് ഈ സംഗതി വന്നുകൊണ്ടിരിക്കുന്നത്.
അത് കുറേ വർഷം മുമ്പ്, അത്രയൊന്നും അല്ല ഉള്ളൂ.
ഇവിടെ ഇതിന് മുന്നേ ഒരു ചെക്കൻ വന്ന് കണ്ടിട്ട് ഇവിടെ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പാസ് ചെയ്യുക. അപ്പോൾ അത് പറഞ്ഞു അത് മാനായിരിക്കും എന്ന് പറഞ്ഞ് നിസ്സാരാക്കി. അപ്പോൾ ഇത് നോക്കി കഴിഞ്ഞാൽ തൊട്ട് അടുത്ത് കൂടെ സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇത് ഞാൻ മാന് പോകുന്നതുകൊണ്ട് ആരും ശ്രദ്ധിക്കില്ല. എല്ലാവരും ഇവിടെ എല്ലാവരും കൃഷി മേഖലയിലും അല്ലെങ്കിൽ എല്ലാവരും അന്നന്ന് പണിയെടുത്ത് പോകുന്ന ആളുകളാണ്. ഇതിനൊന്നും ശ്രദ്ധിക്കാനുള്ള ആളുകളല്ല അവിടെ ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഗതി ഇതെല്ലാം ഇതിനുള്ളിലുണ്ട്.
ഉണ്ട്. എന്ത് ചെയ്യാൻ,
അപ്പോൾ ഇനിയുള്ള കാലങ്ങൾ പറഞ്ഞാൽ ഇവർക്ക് ഭക്ഷിക്കാൻ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനത്തിനെ നെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൃഗങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും.
ആ
അവർക്ക് ഭക്ഷിക്കാനുള്ള സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടാണ്ട് ഇത് മറ്റുള്ള മൃഗങ്ങൾ കംപ്ലീറ്റ് ഈ വെളിച്ചവും വെട്ടവും ആൾവാസത്തിൻ്റെയും വെള്ളത്തിൻ്റെയും എല്ലാ രീതിയിലേക്കും സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ ഇര തേടി ഇവർ ഗ്രാമങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇതിനെന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണുള്ളൂ.
ജനങ്ങളെ തൊട്ട് അങ്ങോട്ട് കയറ്റുകയില്ല അല്ലേ?
ജനങ്ങളെ അങ്ങോട്ട് കയറ്റൂല. അങ്ങനത്തെ ഇവർക്ക് ഭയങ്കര വകുപ്പുകൾ കാണാണ്. ഇപ്പം ഈ റോട്ടിൽ നിന്ന് അങ്ങോട്ട് ഒരു കാലെടുത്ത് വെച്ചാൽ നിയമമുണ്ട്.
ആണോ?
ജനങ്ങളെ അങ്ങോട്ട് കയറ്റിയാൽ മാത്രമല്ല, പേടിച്ചിട്ട് ജനങ്ങൾക്ക് കയറാനും പറ്റില്ലല്ലോ.
പക്ഷെ ഞാൻ
അല്ല, കൊണ്ടിട്ട് ഇടിക്കുവേ. ഇപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച ഞാനുമായിട്ട് മുട്ടൻ ഇതായിരുന്നു.
അപ്പം ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാർ സഹകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇതിപ്പോൾ എല്ലാവരും അവരും മനുഷ്യരാണ്, അവരും ജീവിക്കുന്ന എന്താ പറയുക എന്താ പറയുക
അതൊരു പോയിന്റ് തെറ്റാണ്, അതൊരിക്കലും പറയരുത്. നമ്മളെ വിറ്റ് ജീവിക്കുക എന്ന് വേണം പറയേണ്ടത്.
അല്ല അത് പറയുക. പക്ഷെ അതുകൊണ്ട് ഞാൻ പറഞ്ഞ
PSC എഴുതി കഷ്ടപ്പെട്ട് PSC എഴുതി പാസ്സായിട്ട് ജോലി കയറി കഴിഞ്ഞാൽ പിന്നെ മാമൻ്റെ വീട്ടിൽ നമ്മൾ താറേ അവസ്ഥയാണ്.
എന്ന് വിളിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്, അവസ്ഥയാണ് അത് നിങ്ങൾ പറഞ്ഞ പോയിന്റ്.
നമ്മളോട് വേറെ
പക്ഷെ അതുകൊണ്ട് എല്ലാവരെയും അങ്ങനെ ആക്ഷേപിക്കാൻ പറ്റില്ല.
ഇല്ല, എല്ലാവരും അടച്ചാക്ഷേപിക്കാം, അത് ശരിയാണ്, 100%, 100%, അത് തന്നെ 100%.
ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും അങ്ങനെ പറയരുത്. അത് അതെല്ലാവരും പറയരുത്. അതെന്ന് വെച്ചാൽ അവന് സാധാരണക്കാരൻ്റെ കുടുംബത്തിൽ നിന്ന്
ഇപ്പോൾ 50 പേരിലെ ഒരു 10 പേര് കറപ്ഷൻ കാണും.
ആ കാണും.
അവരാണ് അവരാണ് ഈ പ്രശ്നക്കാർ മൊത്തം.
ഇപ്പം നിങ്ങൾ ആ കടുവനെ പിടിച്ച വ്യക്തിയുണ്ടായിട്ടുണ്ട്. ആ, ഇപ്പം ആ അതിൻ്റെ തൊട്ട് അതിൻ്റെ ജ്യേഷ്ഠൻ കല്യാണം വെച്ചാൽ എൻ്റെ അയൽവാസിനാ, അവളിപ്പോൾ കുറച്ച് പിന്നെ ഇതിൽ ജോലി ചെയ്യുകയാണ്. പക്ഷെ അങ്ങനെ താഴെ തട്ടി കിടക്കുന്ന സാധാരണക്കാരൻ പഠിച്ച് ഈ PSC എഴുതിയിട്ടാണ് ഈ ജോലിയിലേക്ക് എത്തുന്നത്.
അറിയാം.
അവനാ കഷ്ടപ്പാടും കാര്യവും അവൻ്റെ പ്രദേശത്തിനെ കുറിച്ചും അറിയാം. അങ്ങനെ അറിയുന്ന ഉദ്യോഗസ്ഥന്മാർ സഹകരിക്കൂ. ഇത് അട്ടപ്പാടി കിടക്കുന്നവന് ഇവിടെ കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് കിടക്കുന്ന ഇവൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവൻ ഇവിടുത്തെ നിയമവും ഭക്ഷവും കാരണം ഞെട്ടിക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക?
ആണാണ്, അത് ശരിയാണ്.
ആ, അവിടെയാണ് ഞാൻ പറയുന്നത്. അപ്പം അവൻ അവൻ്റെ യൂണിഫോമിൻ്റെ വില അവർ എന്തെങ്കിലും അവൻ എന്ന് പറയുന്നില്ല, അത് സോറി. പക്ഷെ ആ അവരെ ആ പക്ഷെ അവർ ചെയ്യുന്നേ.
അല്ല, അവർ നമ്മുടെ സെർവൻസ് ആണ്, പബ്ലിക് സെർവൻസ്. അവർ നമ്മളെയാണ് സേവിക്കേണ്ടത്, അവർ നമ്മളെയാണ് സേവിക്കേണ്ടത്,
പക്ഷെ അവർ
അവർ നമ്മളെയാണ് സേവിക്കേണ്ടത്, പക്ഷെ നമ്മൾ അവരെ.
ജനങ്ങളെ. പക്ഷെ അവർ കാടിനെയാണ് സേവിക്കുന്നത്.
അപ്പം ഇത് നമ്മളിതിനെ ഞാൻ പറയില്ല, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും വേണം, എല്ലാം വേണം.
കാടിനെ എങ്ങനെ വിറ്റ് പിടിപ്പിക്കാം അല്ലേ? വേണം, എല്ലാം വേണം, 100%, 100%.
പക്ഷെ അത് മറ്റു എന്താ നമ്മളെ എന്താ പറയുക, നമ്മളെ പിന്നെ നമ്മളെ എന്താ പറയുക, അവ ഒരു കർഷകനാണെങ്കിൽ ഇപ്പോൾ ഒരു പുല്ലരിയാൻ പോയൊരു കേസാ, അവൻ്റെ ജീവനമാർഗം കഴിയുന്നത് അന്നന്ന് പണിയെടുത്ത് നിങ്ങൾക്ക് അറിയാലോ.
ആ, ആണോ ആണോ ആണോ. അതിപ്പോൾ തന്നെ പറഞ്ഞത് ഒരു പോയിന്റ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം വെച്ചാൽ, അവിടെ ആ മനുഷ്യൻ പറഞ്ഞില്ലേ, ഈ നാട്ടിലേക്ക് വണ്ടിയുള്ളൊരു ഒരേ ഒരു വ്യക്തിയാണ്, ഏത് പാതിരാത്രി വിളിച്ചാലും അവൻ ആ വണ്ടി എടുത്തുകൊണ്ട് വരുമെന്ന്.
സത്യനെ നിങ്ങളൊന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം കൂടെ പറയാം.
സത്യം പറഞ്ഞാൽ അത് ശരിക്കും ഞാൻ
ആ മൂടക്കൊല്ലി എന്ന് പറഞ്ഞ പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഇതാക്കിയിട്ട് ഞങ്ങൾ പറയണം, സാധാരണ നിങ്ങളൊക്കെ എവിടെ വേണമെങ്കിൽ എടുത്തോ, അവിടെ മറ്റു ന്യൂനപക്ഷക്കാരുണ്ടെങ്കിൽ ഇത്ര വിഷയങ്ങളുണ്ടാവില്ല. അവരെ പ്രയാസങ്ങൾ അവർ അന്ന് ഇന്നും അവർ മനസ്സിലാക്കുന്നില്ല ആ പ്രദേശത്തിനെ കുറിച്ചിട്ട്. കാരണം അവനെ ഉള്ളവൻ എന്ത് ചെയ്യുന്നറിയോ, 4, 5, 8 ഏക്കർ ഉള്ള ആളുകളുണ്ട്. പിന്നെ സ്വകാര്യ വ്യക്തികൾ അങ്ങ് കിടക്കുന്ന ആളുകൾ വരെ അവിടെ പിന്നെ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നില്ല, സുലുവായിട്ട് വില.
കൂട്ടുന്നുണ്ട്.
കാരണം അവൻ്റെ വില, ആ സ്ഥലത്തിന് വില കിട്ടുന്നില്ല. ഒന്ന് ആന പ്രശ്നം, രണ്ട് അവിടുന്ന് ഒരു പെൺകുട്ടീനെ അവിടുന്ന് അങ്ങോട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ആ
കാരണം അവിടെ ഇനിയിപ്പോൾ എത്ര കോടികളാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പെൺകുട്ടി ഇവിടുത്തെ ഒരു പെൺകുട്ടീനെ അങ്ങോട്ട് കൊടുക്കാൻ മുടക്കൊല്ലി എന്ന് വരെ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക.
ആ ഹാ ഹാ
ഇവിടെ കോടതി ഉത്തരവാണ്, അവിടെ ഒരു ബസ് കിട്ടിയില്ലേ, ഇവിടെ എത്രയും കാലങ്ങളായിക്കൊണ്ട് ആ പഴുപ്പത്തൂർ ആ ഭാഗം വരെ സ്റ്റേറ്റ് ബസ് ഓടിക്കൊണ്ടിരിക്കുക.
ആ. അപ്പോൾ it's A targeted place അതെ.
അത് ഇത് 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 പുള്ളി പറഞ്ഞത് ഒരു വലിയ വിഷയമാണ്.
അവിടെ എത്രയും കുടുംബങ്ങൾ. ആ, അപ്പം അങ്ങനെയൊക്കെ അവരെ ആക്കി കഴിഞ്ഞാൽ അവരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ
ആ
നമുക്ക് അങ്ങോട്ട് പോകണം, വിഷയം മേടിക്കാം.
ഒന്ന്, രണ്ട് എന്ന് വെച്ചാൽ ഒരു നാൽക്കാലികൾക്ക് നട്ടുണ്ടാക്കുന്ന പുല്ല് പശുവിന് വെട്ടിക്കിട്ട് കൊടുക്കാൻ സമയമില്ല. കാരണം വരുന്നറിയോ, ഇന്നൊരു അയൽവക്കക്കാരൻ്റെ ഒരു പശുവോ ആടോ എന്തോ ഒരു വേലി കടിച്ചാൽ കസറുണ്ടാവും. ഇപ്പം അങ്ങനത്തെ വിഷയങ്ങളല്ല സംഭവിക്കുന്നത്. ഈ മാൻ വരുമ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഈ വൈകിട്ട് ഒരു 5 കുറച്ചും കൂടെ സമയം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഒരു 60-70 കൂട്ടമുള്ള മാന വരിക. വീട്ടിലൊരു നട്ടുണ്ടാക്കിയ ഒരു കാന്താരി മുളക് തിന്നാൻ പറ്റാത്ത ഗതിയിലപ്പം ഞങ്ങളൊക്കെ ജീവിക്കുന്നത് ഇവിടെ.
മാനും പ്രഷറോ കാന്താരി പോളോ മാൻ കഴി.
പക്ഷേ കാന്താരി മുളക് നിങ്ങൾ കഴിക്കുമെന്ന് വെച്ചാൽ അത് നട്ട് ഞങ്ങൾ നടത്തി കഴിഞ്ഞാൽ അത് തിന്നിട്ട് പോവുക, അതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓഹോ.
ഒരു സാധനം ഒരു പച്ചക്കറി മുതൽ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പിന്നെ ഒരു വാഴക്കൊല, അങ്ങനെ എല്ലാ കേസും
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കർഷകർക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
ഒരുപാട് കഥകളുണ്ട്.
ആ.
അപ്പോൾ എന്തായാലും നല്ലവരായിട്ടുള്ള സാറുമാരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണുക, കേൾക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Millukaran.